എങ്ങനെയുണ്ട് LKG?
Super. എല്ലാ ചെറുക്കന്മാർക്കും എന്നെ ഇഷ്ടപ്പെട്ടു.
ചെറുക്കന്മാർക്കോ? നിന്നെയോ? അതെന്താണാവോ?
എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടല്ലോ.
കുഞ്ഞു വായിൽ വലിയ വർത്തമാനം. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാട്ടോ. ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ആദ്യമായിട്ട് സ്കൂളിൽ പോയപ്പോൾ അമ്മ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ മോളുടെ അടുത്ത് നിന്ന് അമ്മ പോലും പ്രതീക്ഷിക്കാത്ത, അമ്മ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് മകളുടെ കയ്യിൽ നിന്ന് കിട്ടിയത് കേട്ടോ.
എങ്ങനെയുണ്ട് LKG?
Super. എല്ലാ ചെറുക്കന്മാർക്കും എന്നെ ഇഷ്ടപ്പെട്ടു.
ചെറുക്കന്മാർക്കോ? നിന്നെയോ? അതെന്താണാവോ?
എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടല്ലോ.
എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടല്ലോ, അത് എല്ലാ ചെറുക്കന്മാർക്കും എന്നെ ഇഷ്ടപ്പെട്ടെന്നുള്ള. അമ്മ ഒരിക്കലും ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ആക്ഷനും ആ ഒരു മുഖത്ത് വരുന്ന ഭാവങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റും ഒരുപാട് പേര് ഷെയർ ചെയ്യാനും കാരണം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. എന്തായാലും ഈ ഒരു പൊന്നു മോള് നല്ല അടിപൊളിയായിട്ടുണ്ട്. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്.